Gaza വിഷയത്തിൽ ഇസ്രയേലും അറബ് രാജ്യങ്ങളും കൊമ്പുകോർക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ഗാസ ഏറ്റെടുക്കാൻ ഈജിപ്ത് കളത്തിലിറങ്ങി. യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തിന് അയ്യായിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ പദ്ധതിയുമായി ഈജിപ്ത് രംഗത്ത്. അഞ്ചു വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കാനും പലസ്തീൻകാരെ കുടിയൊഴിപ്പിക്കുന്നത് ഒഴിവാക്കാനും അറബ് നേതാക്കൾ പിന്തുണയ്ക്കണമെന്ന് ഈജിപ്ത് അറബ് ഉച്ചകോടിയിൽ ആവശ്യപ്പെട്ടു. പലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസയെ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്ക് ബദലായാണ് ഈ പദ്ധതി ഈജിപ്ത് കൊണ്ടുവന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഗാസ വീണ്ടും ഇസ്രയേലിന്റെ കൈവിട്ടുപോകും. ഹമാസ് കയറി നിരങ്ങുമോ എന്നുള്ള ഭയം വീണ്ടും ഉടലെടുക്കുന്നു. ഗാസ അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ കൈകളിലേക്ക് പോകരുത്, അതാണ് അറബ് രാജ്യങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഹമാസ് ഗാസയിലേക്ക് തിരികെ എത്തുന്നത് തടയുമെന്നും ഈജിപ്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ഈജിപ്ത് ഭരണകൂടം അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഗാസയിൽ വീണ്ടും പിടിമുറുക്കിയാൽ റഫ അതിർത്തിയിലേക്കും ഇരച്ചെത്തും. ഹമാസിനെ മുച്ചൂടും മുടിക്കുന്നതിന് റഫയിലേക്കുൾപ്പെടെ ഇസ്രയേൽ ടാങ്കുകൾ ഇരച്ചു കയറുകയും അതിർത്തി തകർത്തെറിയുകയും ചെയ്തു. ഈജിപ്തിന് വലിയ നാശമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഗാസ വിഷയത്തിൽ കൃത്യമായി അറബ് രാജ്യങ്ങൾ ഇടപെടണമെന്നും അതിർത്തി രാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ ഉൾപ്പെടെ പ്രതിസന്ധിയിലാണെന്നും വാദം ഉയർന്നു. ഏതായാലും ഇപ്പോൾ അറബ് ഉച്ചകോടിയിൽ ശക്തമായ നീക്കം തുടങ്ങിവെച്ചിരിക്കുകയാണ് ഈജിപ്ത്. അമേരിക്കയുടെ നിലപാട് ഇനി നിർണായകമാണ്. ഗാസ വിഷയത്തിൽ ഇസ്രയേലുമായി കട്ട ഉടക്കിൽ നിൽക്കുന്നത് സൗദിയാണ്. കാരണം പലസ്തീൻകാരെ സൗദിയിലേക്ക് മാറ്റണം എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടത് വലിയ ഒച്ചപ്പാടിനും ബഹളത്തിനുമാണ് വഴിവെച്ചത്. ഗാസക്കാരെ കുടിയൊഴിപ്പിക്കണമെന്ന് ഇസ്രയേൽ എന്തിന് വാശി പിടിക്കുന്നുവെന്ന് സൗദി ഭരണകൂടം തിരികെ ചോദിച്ചു. ഇസ്രയേലും സൗദിയുമായി സാമ്പത്തിക കരാറുകളിലൊക്കെ ഒപ്പിടാനിരുന്നതാണ്. ട്രംപ് അതിനുള്ള നീക്കങ്ങൾ ശക്തമാക്കി തുടങ്ങിയതുമാണ്. എന്നാൽ അതിനിടയിലാണ് ഗാസ വിഷയത്തിൽ വീണ്ടും കൊമ്പ് കോർക്കേണ്ടി വന്നത്. അറബ് രാജ്യങ്ങളുമായി ഇസ്രയേൽ അടുക്കുന്നതിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന നേതാവാണ് ട്രംപ്. അത് കച്ചവട താൽപര്യമാണ്. എന്നാൽ ഇപ്പോൾ ഗാസ ഒരു വലിയ ചർച്ചയായി മാറുമ്പോൾ ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് അറബ് രാജ്യങ്ങളിലേക്ക് പലസ്തീൻകാരെ മാറ്റണമെന്നാണ്. അതിൽ ഏറ്റവും എടുത്തു പറഞ്ഞിരിക്കുന്നത് സൗദിയിൽ അതിനുള്ള സ്ഥലമുണ്ടെന്നും സൗദി ഭരണകൂടം കൃത്യമായ നിലപാട് സ്വീകരിക്കണം എന്നുമാണ്. എന്നാൽ സൗദി കിരീടാവകാശി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എതിർത്ത് രംഗത്ത് വരികയും സൗദി വിഷയത്തിൽ കയറി കളിക്കണ്ട എന്നും ഗാസയിൽ എന്ത് ചെയ്യണമെന്ന് അറബ് ഉച്ചകോടിയിൽ തീരുമാനമെടുക്കുമെന്നും സൗദി മറുപടി കൊടുത്തു. ഇതിരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഗാസ വിഷയത്തിൽ അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിൽ ഉടക്കുന്നത് ഒരു കാരണവശാലും നല്ലതിനല്ല എന്ന് ട്രംപിനറിയാം.
യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയിൽ രണ്ട് ലക്ഷം വീടുകളെങ്കിലും നിർമ്മിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം കെയ്റോയിൽ നടന്ന അറബ് ഉച്ചകോടിയുടെ അന്തിമ പ്രമേയത്തിൽ പദ്ധതി നിർദ്ദേശം ഉൾപ്പെടുത്തണമെന്നാണ് സൂചന. ഗാസയുടെ കാര്യങ്ങൾക്കായി ഒരു ഭരണനിർവഹണ സമിതി ഉണ്ടാക്കണമെന്ന ആഹ്വാനവും അറബ് ഉച്ചകോടി നടത്തി. ഹമാസിനെ ഒഴിവാക്കി ഗാസയുടെ ഭാവി ഭരണത്തിനുള്ള ശുപാർശ അന്തിമ പ്രമേയത്തിൽ പരാമർശിക്കുന്നില്ല എന്നാണ് സൂചന. ഗാസ സ്വന്തമാക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ ബദൽ പദ്ധതിയുടെ കരടിൽ ഹമാസിന് ഇടമില്ലെന്നതും ശ്രദ്ധേയമാണ്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗാസയിൽ കൊണ്ടുവരുമെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് ലഭിച്ച കരട് രേഖ പറയുന്നു. രാജ്യാന്തര സേന സുരക്ഷ ഒരുക്കും. Saudi Arabia, U A E, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഏതാനും ആഴ്ചകളായി ബദൽ പദ്ധതിയുടെ ചർച്ചയിലായിരുന്നു. യുദ്ധം അവസാനിച്ചതിന് ശേഷമാണോ മുൻപാണോ ഭരണമാറ്റം നടപ്പിലാക്കുക എന്ന് രേഖയിൽ വ്യക്തമല്ല.